എന്താ സാർ, എന്താ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു?
മാധവൻകുട്ടി, ഞാൻ പറയാൻ പോകുന്നത് ഒട്ടും ഒരു നല്ല ന്യൂസല്ല. അത് കേൾക്കുമ്പോ മാധവൻകുട്ടി എങ്ങനെയാ റിയാക്ട് ചെയ്യുന്നതെന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനത് പറഞ്ഞേ പറ്റൂ. ഇന്ന് ക്ലാസ് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ നിന്ന് സീത അല്പം നേരത്തെയാ പോയതെന്ന് മാധവൻകുട്ടിക്കറിയാലോ. അവളെയും കൂട്ടുകാരികളെയും ഞാൻ തന്നെയാ നേരത്തെ പറഞ്ഞയച്ചത്. ഞാൻ അങ്ങനെയാ. വല്ലാത്ത ക്ഷീണം തോന്നുമ്പോഴും മദ്യപിക്കണമെന്ന് തോന്നുമ്പോഴും ഒക്കെ കുട്ടികളെ നേരത്തെ പറഞ്ഞയച്ച് ഞാൻ എൻ്റെ കൊച്ചു കൊച്ചു ദുശീലങ്ങളുമായി അങ്ങനെ തനിയെ ഇരിക്കും. എന്താ, എന്തു പറ്റി?
ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോ എന്റെ നേരെ ഒരു ജീപ്പ് ഇടിക്കാൻ വന്നു. ഞാൻ പേടിച്ച് പിന്നോട്ട് ചാടിയപ്പോ ചെളി വീണു.
ഹാ, അതിനായി കരയണേ. ദേഹത്ത് സ്വല്പം ചെളി പുരണ്ടു എന്നല്ലേ ഉള്ളൂ, അല്ലാണ്ട് അപകടമൊന്നും പറ്റിയില്ലല്ലോ.
ഇല്ല.
എങ്കിലാദ്യം ഈ കരച്ചിൽ നിർത്ത്, എന്നിട്ട് അകത്ത് പോയി ദേഹവും വസ്ത്രവും ഒക്കെ വൃത്തിയാക്കിയിട്ട് ഇവിടുന്ന് പോയാ മതി. ചെല്ല് ചെല്ല്, അകത്തേക്ക് ചെല്ല്. അതുവരെ ഒരു കളങ്കവും ഇല്ലായിരുന്നു എൻ്റെ മനസ്സിൽ. സീതയ്ക്കും എൻ്റെ മേൽ ഒരു സംശയവും ഇല്ലായിരുന്നു. അതുകൊണ്ടാ അവളും ധൈര്യപൂർവ്വം അകത്തേക്ക് വന്നത്. എന്നിട്ടും ഒരു നിമിഷത്തിൽ നശിച്ച ആ നിമിഷത്തിൽ എൻ്റെ മനസ്സിന്റെ നിയന്ത്രണം എനിക്ക് വിട്ടുപോയി.
കൊല്ലുവാന്നില്ല ഞാൻ, കൊന്നു കുഴിച്ചു വിടുവാടാ ഞാൻ. പൊന്നുപോലെ വളർത്തുന്നതാ ഞാൻ അവളെ. അവളെ ജീവിതം തകർത്ത നിന്നെ കൊന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
മാധവൻകുട്ടി, അരുത്, ഞാൻ പറയുന്നു കേക്ക്.
കേൾക്കണ്ട ഒന്നും എനിക്ക്
മാധവൻകുട്ടി, ഞാൻ പറയുന്നു കേക്കാൻ.
കേൾക്കണ്ടത് പറഞ്ഞില്ലടാ പട്ടി.
മാധവൻകുട്ടി, ശരിയാ, ഞാൻ തെറ്റ് ചെയ്തു, ചെയ്യാൻ പാടില്ലാത്ത ഒക്കെ ചെയ്തു, എന്റെ മദ്യത്തിന്റെ ലഹരി ചെയ്തു പോയതാ. പക്ഷെ അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിലോ, അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. ആ നിമിഷം ഞാൻ ഉണർന്നേനെ മാധവൻകുട്ടി, ഞാൻ ഉണർന്നേനെ.